പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ ഒരു ഗഡു മാർച്ച് പതിനഞ്ചിന് വിതരണം ആരംഭിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു മസ്തറിംഗ് നടത്തിയ എല്ലാവർക്കും തുക ലഭിക്കും ബാങ്ക് അക്കൗണ്ടുകൾ വഴിയും മറ്റുള്ള ആളുകൾക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ടും വീട്ടിൽ പെൻഷൻ എത്തിക്കും ഏപ്രിൽ മുതൽ അതാതു മാസം പെൻഷൻ വിതരണത്തിനുള്ള നടപടി ഉറപ്പാക്കുന്നുണ്ടെന്നും മന്ത്രി അറിയിച്ചു കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുന്നത് തുടരുകയാണ് നികുതി വിഹിതവും മറ്റു വരുമാനങ്ങളും നിഷേധിച്ചും അർഹതപ്പെട്ട കടമെടുക്കാൻ അനുവാദയും തരാതയും ബുദ്ധിമുട്ടിക്കുകയാണ് അതിനെതിരെ സംസ്ഥാനം സുപ്രീം കോടതിയിൽ ഹർജി കൊടുത്തതിന്റെ പേരിൽ സാമ്പത്തിക വർഷാവസാനം എടുക്കാനാകുന്ന വായ്പക്കും കേന്ദ്രം തടസ്സമുണ്ടാക്കുന്ന സ്ഥിതി ഉണ്ടായി എന്നിട്ടും ക്ഷേമ പെൻഷൻ അടക്കം ജനങ്ങൾക്ക് ആശ്വാസകരമായ പ്രവർത്തനങ്ങളുമായാണ് സംസ്ഥാനം മുന്നോട്ടു പോകുന്നത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾക്ക് അടിയന്തര പ്രാധാന്യത്തിൽ തന്നെ പരിഹാരമുണ്ടാക്കാനും അവരുടെ ആശ്വാസ പദ്ധതികൾ കൃത്യമായി തന്നെ നടപ്പാക്കാനും സർക്കാർ ശ്രമിക്കുന്നതാണ് കുടിശ്ശികയിലെ ആദ്യ ഗഡു ആയിരത്തി അറുനൂറ് ാണ് ഇപ്പോൾ വിതരണം ആരംഭിക്കുന്നത് അതിനുശേഷം രണ്ടു മാസത്തെ കൂടി വിതരണം ചെയ്യാനും തീരുമാനമുണ്ട് വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക